അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, വാക്കുകൾ അതിരുകടക്കരുത് എന്ന 11-ാമത്തെ വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയം, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു പത്നിയായ സഫിയ ബീവി റളിയല്ലാഹു അൻഹയെക്കുറിച്ച് ഒരു വാക്കു പറഞ്ഞു. അതായത് സഫിയ ബീവി റളിയല്ലാഹു അൻഹ അല്പം ഉയരം കുറവുള്ളവരായിരുന്നു. ആ രീതിയിൽ ഒരു കുറവാക്കുന്നൊരു വർത്തമാനം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനടി പറഞ്ഞു, ആയിഷ, നീ ഇപ്പോൾ പറഞ്ഞ ഈ വാക്ക് കടലിൽ കൊണ്ടുപോയിട്ടാൽ ആ കടൽ മൊത്തം അത് കാരണം അശുദ്ധമായി തീരുമെന്ന്. എന്ന് വെച്ചാൽ ഒരാളെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വർത്തമാനം പറഞ്ഞതാണ്, ഉയരം കുറഞ്ഞതിൻ്റെ പേരിലുള്ള ചെറിയൊരു വാക്ക് പറഞ്ഞു. അങ്ങനെയുള്ളൊരു വാക്കുപോലും പറയരുത് എന്നതാണ്. മറ്റൊരാളെ വേദനിപ്പിക്കുന്ന, മറ്റൊരാളെ കുറവാക്കിയിട്ടുള്ള, മറ്റൊരാളുടെ ന്യൂനതകളെ വെളിവാക്കുന്ന രീതിയിലുള്ള ഒരു വർത്തമാനം പറയരുത്. അത് അത്രമേൽ ദുഷിച്ച വർത്തമാനമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒരു വിഷയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതിരുവിട്ട വാക്കുകൾ എത്രയെത്ര മനസ്സുകളെയാണ് വേദനിപ്പിച്ചത്. അതിരുവിട്ട വർത്തമാനങ്ങൾ എത്രയെത്ര ബന്ധങ്ങളെയാ തകർത്ത് കളഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. വർത്തമാനം പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നമ്മൾ എന്ത് പറഞ്ഞാലും അത് രേഖപ്പെടുത്തി വെക്കാൻ, എഴുതി വെക്കാൻ റഖീബ് അതീദ് അലൈഹിമുസ്സലാം തയ്യാറാണ്. അവരെഴുതി വെക്കാതെ നമ്മളൊരു വാക്കും മൊഴിയുന്നില്ല. ഈ പറഞ്ഞ വാക്കുകളെക്കുറിച്ചെല്ലാം നാളെ പരലോകത്ത് വിചാരണ ചെയ്യപ്പെടും. എല്ലാം കേട്ട റബ്ബ്, എല്ലാം അറിയുന്ന റബ്ബ് നാം പറഞ്ഞ ഓരോ വാക്കുകളെക്കുറിച്ചും വിചാരണ ചെയ്യപ്പെടുമ്പോൾ അന്ന് വിരൽ കടിക്കേണ്ടി വരരുത്. അതുകൊണ്ട് തന്നെ പറയുന്ന വാക്കുകൾ, സംസാരങ്ങൾ അത് സൂക്ഷ്മതയോടുകൂടി, ജാഗ്രതയോടുകൂടി ആയിരിക്കണം. പറഞ്ഞ വാക്കിൻ്റെ പേരിൽ പിന്നീട് ഖേദിക്കേണ്ടി വരുന്നൊരവസ്ഥ നമുക്കുണ്ടാവരുത്. അള്ളാഹു കാക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബികൾ ചോദിച്ചിട്ടുണ്ട്, നബിയെ, ഏത് അവയവത്തെയാണ് സൂക്ഷിക്കേണ്ടത് എന്ന്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ വിരലുകൊണ്ട് നാവിനെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. എന്ന് വെച്ചാൽ ഏറ്റവും സൂക്ഷിക്കേണ്ട അവയവം നാവിനെയാണ് എന്ന്. നാവിൽ നന്മയും തിന്മയുമുണ്ട്, കയ്പും മധുരവുമുണ്ട്, സ്വർഗവും നരകവുമുണ്ട്. നമ്മളെ സ്വർഗത്തിലെത്തിക്കാനും അതേപോലെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാനും ഈ നാവൊരു നിമിത്തമാണ്. നാവിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് പ്രധാനം. അബൂദുജാന റളിയല്ലാഹു അൻഹു മരണാസന്നനായി കിടക്കുന്ന നേരം പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കാൻ സ്വഹാബിയായ അബൂദുജാന റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചിട്ടുണ്ട്, മരിക്കാൻ വേണ്ടി പോകുമ്പോഴും എങ്ങനെയാണ് നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുന്നത് എന്ന്. അന്നേരം അബൂദുജാന റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി എന്താണെന്നറിയോ?
മരിക്കാൻ കിടക്കുമ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെ ഞാൻ കിടക്കും. കാരണം എൻ്റെ മനസ്സിൽ ആരോടും വെറുപ്പില്ല, എൻ്റെ നാവ് കൊണ്ടൊരാളെയും വേദനിപ്പിച്ചിട്ടില്ല എന്ന്. ആരെയും വേദനിപ്പിക്കാത്ത നാവിൻ്റെ ഉടമകളായി മാറണം. എന്നാൽ ഇതേ നാവ് കൊണ്ട് അവസാന സമയത്ത് നമുക്ക് പറയാൻ കഴിയും, ലാ ഇലാഹ ഇല്ലല്ലാഹ്. തൗഫീഖ് തരണേ അല്ലാഹ്. ഇരുതല മൂർച്ചയുള്ള കത്തിയെപ്പോലെയാണ്. തലങ്ങും വിലങ്ങും മുറിപ്പെടുത്താൻ ശക്തിയുള്ള ആയുധമാണ് നമ്മുടെ നാവ്. ഇരുതല മൂർച്ചയുള്ള വാള്. വാക്കുകളെ സൂക്ഷിക്കാൻ കഴിയാത്തവരൊക്കെ, വാക്കുകളെ നിയന്ത്രിക്കാൻ കഴിയാത്തവരൊക്കെ ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ആരുടെ സംസാരം വർദ്ധിക്കുന്നുവോ അവരുടെ അബദ്ധങ്ങളും അധികമായിരിക്കും. സംസാരം കൂടുന്നതിനനുസരിച്ച് അബദ്ധങ്ങളും കൂടുന്നതായിരിക്കും. നമ്മളിന്ന് കണ്ടുവരുന്നത് അങ്ങനെയാണ്. എത്രയോ പ്രഗത്ഭരായ ആളുകളിൽ നിന്ന് പോലും അബദ്ധങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തേ കാരണം? ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തൊക്കെ ഇങ്ങനെ വലിഞ്ഞു കയറി അഭിപ്രായം പറയുന്ന, സംസാരിക്കുന്ന ഏർപ്പാട് തന്നെയാണ് കാരണം. തൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ പോലും, തൻ്റെ ഭാഗത്താണ് സത്യമാണെങ്കിൽ പോലും തർക്കത്തെ ഒഴിവാക്കി നാവിനെ സൂക്ഷിക്കുന്ന മനുഷ്യന്മാർക്ക് സ്വർഗത്തിൽ അള്ളാഹു ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുമെന്നതിന് ഞാൻ ജാമ്യം നിൽക്കുന്നു, ഞാൻ ഉറപ്പ് നൽകുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാവിനെ സൂക്ഷിക്കുന്നവർക്ക് സ്വർഗത്തിലൊരു വീട്. ഇനി റമദാൻ മാസം നോമ്പെടുത്തിട്ട് നാവിനെ സൂക്ഷിച്ചിട്ടില്ലെങ്കിലോ? നാവിനെ സൂക്ഷിക്കാത്ത നോമ്പുകാരൻ ആ നോമ്പ് കൊണ്ട് അവന് പട്ടിണിയല്ലാതെ മറ്റൊന്നും ലഭിക്കാനില്ല എന്ന് കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നേരം പുലരുന്ന നേരം ഓരോ അവയവങ്ങളും മനുഷ്യന്റെ ഓരോ അവയവങ്ങളും നാവിനോട് പ്രഭാത നേരത്തെ സംസാരിക്കുന്നുണ്ട്. എന്താ പറയുന്നതെന്നറിയോ? നാവേ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, പാപങ്ങളിൽ നീ അകപ്പെടരുതേ. കാരണം നീ ചെയ്യുന്ന അല്ലെങ്കിൽ നീ പറയുന്ന വാക്കുകൾ കാരണം അതിൻ്റെ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ എല്ലാവരുമായിരിക്കും. അതുകൊണ്ട് നാവേ സൂക്ഷിക്കണേ എന്ന് അവയവങ്ങൾ നാവിനോട് സംസാരിക്കുന്നുണ്ട്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹുവിലും പരലോകത്തിലും ഒരാൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അവസാന നാളിൽ ഒരാൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ബുഖാരിയിലും മുസ്ലിമിലുമൊക്കെ ഉള്ള ഹദീസാണിത്. നല്ലത് പറയാ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. മൻ സ്വമത നജ, മിണ്ടാതിരുന്നവൻ രക്ഷപ്പെട്ടു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വാക്കുകൾ മനോഹരമാവണം. കുല്ലു കലിമത്തിൻ ത്വയ്യിബത്തിൻ സ്വദഖ, എല്ലാ നല്ല വചനങ്ങളും സ്വദഖയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മുടെ വാക്കുകൾ മനോഹരമായാൽ എത്ര മനസ്സുകളെയായിരിക്കും അത് സന്തോഷിപ്പിക്കുന്നുണ്ടാവുക.
നമ്മുടെ വ്യക്തിത്വം മനോഹരമാവാനുള്ള ഏറ്റവും നല്ല വഴി നമ്മുടെ സംസാരത്തെ മനോഹരമാക്കുക എന്നത് തന്നെയാണ്. പരദൂഷണം പറയാത്ത, ഗീബത്ത് പറയാത്ത, നമീമത്ത് പറയാത്ത, ഫിത്തന പറയാത്ത, ഫസാദ് പറയാത്ത, ആരെയും വേദനിപ്പിക്കാത്ത, കുറ്റം പറയാത്ത, ന്യൂനതകളെടുത്തു പറയാത്ത, ശപിക്കാത്ത, കളവ് പറയാത്ത, അസഭ്യം പറയാത്ത, നല്ലത് മാത്രം പറയുന്ന, മറ്റുള്ള മനസ്സുകളെ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ സംസാരത്തെ നിയന്ത്രിക്കുന്ന, ക്രമീകരിക്കുന്ന ആളുകളായി നമ്മൾ മാറണം. നാവിനെ നിയന്ത്രിക്കുന്നതിലൂടെ ഈ ദുനിയാവിൽ തന്നെ സ്വസ്ഥമായ, സന്തോഷകരമായ, സമാധാന സമ്പൂർണമായ ജീവിതമാണ് കിട്ടുക. ദാമ്പത്യ ജീവിതത്തിൽ നാവിനെ സൂക്ഷിക്കൽ ഏറ്റവും പ്രധാനമാണ്. അരുതാത്തൊരു വാക്ക് പറഞ്ഞു പോയാൽ കാലങ്ങളോളം അതിൻ്റെ മുറിവ് ഉണങ്ങാതെ കിടക്കും. തൻ്റെ മാതാപിതാക്കളോട് അതിരുവിട്ടൊരു വാക്ക് പറഞ്ഞു പോയാൽ അതിൻ്റെ വേദന അല്ലെങ്കിൽ അതിൻ്റെ പ്രയാസങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിക്കേണ്ടി വരും. തൻ്റെ അയൽവാസിയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വല്ല വർത്തമാനവും പറഞ്ഞു പോയാൽ കാലങ്ങളോളം പിണങ്ങി നിൽക്കേണ്ട ഗതികേടുണ്ടാകും. തൻ്റെ കുടുംബക്കാരോട്, കൂട്ടുകാരോട് വല്ല മോശമായ പദപ്രയോഗങ്ങളും നടത്തേണ്ടി വന്നാൽ അതിന് വലിയ വില ഈ ദുനിയാവിൽ വെച്ച് തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ സന്തോഷകരമായൊരു ജീവിതത്തിന് വാക്കുകളെ, വർത്തമാനങ്ങളെ, സംസാരത്തെ സൂക്ഷിക്കുക, നാവിനെ നിയന്ത്രിക്കുക. അള്ളാഹു നല്ലത് പറയുന്ന നാവിനെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.